സാധാരണക്കാരന്റെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ടാണ് മോദി സർക്കാർ അനുദിനം പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിക്കുന്നത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ പെട്രോൾ വില സെഞ്ചുറി അടിച്ചിരിക്കുകയാണ്. എന്നാൽ സാധാരണക്കാരനെ വലയ്ക്കുന്ന ഈ പെട്രോൾ ഡീസൽ വില വർധനവിനെതിരെ ഒരക്ഷരം മിണ്ടാൻ നമ്മുടെ സർക്കാർ സെലിബ്രിറ്റികൾക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. കർഷക സമരത്തിൽ കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ചുള്ള ട്വീറ്റുകളെല്ലാം വ്യക്തികളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമാണെങ്കിൽ രാജ്യത്തെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഈ ഇന്ധനവില വർധനവിനെതിരെ എന്തുകൊണ്ട് സച്ചിനും റെയ്നയും അക്ഷയ് കുമാറുമൊന്നും പ്രതികരിക്കാത്തത്? ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പ്രശാന്ത് ഭൂഷൺ ഇവരെ സർക്കാർ സെലിബ്രിറ്റികൾ എന്ന് വിളിച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിൽ വില കുറയുമ്പോൾ പോലും രാജ്യത്തെ ഇന്ധനവില കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നില്ല. പെട്രോളും ഡീസലുമൊക്കെ അമ്പത് രൂപയ്ക്ക് മോദി സർക്കാർ നൽകുമെന്നാണ് പലരും പറഞ്ഞത്. പക്ഷേ ഈ ഗതിയാണെങ്കിൽ പെട്രോളിന്റെ മണമുള്ള കാറ്റിന് പോലും അമ്പത് രൂപ നൽകേണ്ട കാലം വിദൂരമല്ല. പറഞ്ഞു വന്നത് സർക്കാർ സെലിബ്രിറ്റികളെ കുറിച്ചാണ്. മൻമോഹൻ സിംഗിന്റെ കാലത്ത് പെട്രോൾ വില കൂടുമ്പോൾ യു പി എ ഗവൺമെന്റിനെ വിമർശിച്ച ഒരു സർക്കാർ സെലിബ്രിറ്റിയുണ്ട്, പേര് അക്ഷയ് കുമാർ. മൻമോഹൻ സിംഗിന്റെ ഭരണത്തിൽ പെട്രോൾ വില വർദ്ധിക്കുന്നത് ആഴ്ചകളിലോ മാസങ്ങളോ കൂടുമ്പോഴായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യം. പ്രതിദിനമാണ് പെട്രോൾ ഡീസൽ വില വർദ്ധിക്കുന്നത്. എന്നിട്ട് പോലും അന്ന് മൻമോഹൻ സിംഗിനെ വിമർശിച്ച അക്ഷയ് കുമാർ ഇന്നുവരെ മോദി സർക്കാരിനെതിരെ ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. എന്നാൽ ബി ജെ പിക്ക് വേണ്ടി മാത്രം ശബ്ദമുയർത്തുന്ന അക്ഷയ് കുമാറിന് എട്ടിന്റെ പണി നൽകാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. അക്ഷയ് കുമാറിന്റെ സിനിമാ ചിത്രീകരണം തടസ്സപ്പെടുത്താനാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ നീക്കങ്ങൾ. ചില ആൾക്കാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം അക്ഷയ് കുമാർ അങ്ങനെ വാ തുറക്കേണ്ടെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ തീരുമാനം. മോദി സർക്കാരിന്റെ ഇന്ധനവിലയെക്കുറിച്ച് പ്രതികരിച്ചിട്ട് മതി ഇനി ഷൂട്ടിംഗ് എന്ന നിലപാടിലാണ് കോൺഗ്രസ്. എന്തായാലും മോദി സർക്കാരിന്റെ പെട്രോൾ ഡീസൽ വില വർധനവിനെതിരെ വളരെ വ്യത്യസ്തമായ സമര നീക്കങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് കോൺഗ്രസ്. അതിനുള്ള ഏറ്റവും പുതിയ ഉദാഹരണമാണ് അക്ഷയ് കുമാറിനെതിരെയുള്ള പ്രതിഷേധം. ഇത്തരത്തിൽ സർക്കാർ സെലിബ്രിറ്റികൾക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം നടത്താൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. അതേസമയം ദേശീയ തലത്തിൽ ബി ജെ പി സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ കോൺഗ്രസ് കാണുന്ന പുതിയൊരു വഴി കൂടിയാണ് പെട്രോൾ ഡീസൽ വില വർധനവ്. പെട്രോൾ ഡീസൽ വില വർധനവിനെതിരെ മോദി സർക്കാരിനെതിരെ വലിയ രീതിയിൽ ശബ്ദമുയർത്തി സാധാരണക്കാർക്കൊപ്പം നിന്ന് സാധാരണക്കാരന്റെ ശബ്ദമാകാൻ തന്നെയാണ് കോൺഗ്രസ് നീക്കങ്ങൾ നടത്തുന്നത്. News desk, Public Kerala.